Hi, good morning. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നറിയോ? ഇന്ന് ഞാൻ പെട്ടെന്ന് ആ, ഒരു ടീച്ചറെ പറ്റി ഓർത്തുപോയി. ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച ടീച്ചറൊന്നുമല്ല, പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ലോൺലിനെസ്, ആ ലോൺലിനെസ്സിൻ്റെ ഭാഗമായിട്ട് എന്നെ ഒരുപാട് എംബ്രേസ് ചെയ്ത ടീച്ചർ. അതായത് ആ ടീച്ചറിൻ്റെ ലോൺലിനെസ്സിന് ഞാൻ എങ്ങനെയാണ് ഒരു ഉം, എന്താ പറയുക, ഒരു ഓ, സഹയാത്രികയായത് ആ ലോൺലിനെസ്സിൽ. ഈ ടീച്ചർ എന്ന് പറയുന്നത് ആ, അങ്ങ് മണിപ്പാലിൽ ഞാൻ ലോയ്ക്ക് പഠിക്കാൻ പോയ സമയത്ത് അവിടെ ഞങ്ങൾ താമസിച്ചിരുന്ന, വാടകയ്ക്ക് താമസിച്ചിരുന്ന കുറേ കുട്ടികൾ കൂടിയിട്ട് ആ, അഞ്ച് ആറ് പേര് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു പോർഷനിൽ താമസിക്കുകയായിരുന്നു. ഞങ്ങളുടെ ആ, വീടിൻ്റെ താഴെയുള്ളത് ഒരു ലെക്ചറുമാണ്. Because അന്ന് ഹോസ്റ്റൽ ഒരുപാട് നിറഞ്ഞു പോയിട്ട് ഞങ്ങളിൽ ചിലർ സീനിയേഴ്സായിട്ടുള്ള കുട്ടികളെ കുറച്ച് ആം, കാര്യപ്രാപ്തി എന്ന് വെച്ചോളൂ ഉള്ള കുട്ടികളെല്ലാവരും പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ പുറ പുറത്ത് ഒരു വീടെടുത്ത് ആ കോളേജിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ. അപ്പോൾ ആ കോളേജിൽ വർക്ക് ചെയ്തി ആ കോളേജിൽ വർക്ക് ചെയ്തിരുന്നതല്ല, ആ കോളേജിനകത്ത് ആ, ഉണ്ടായിരുന്ന ഒരു ടീച്ചറിൻ്റെ സഹപാഠിയോ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ വീട് എടുക്കുന്നത്. അവർ വേറെ ഒരു കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല, എം എ ഇംഗ്ലീഷ്. പക്ഷെ അവരുടെ അവർ മാംഗ്ലൂർ കോളേജിലൊക്കെ പഠിച്ചിട്ട് പണ്ട് മുതലേ അങ്ങനെ ഇംഗ്ലീഷിനോടൊരു പ്രതിപത്തി ഉണ്ടായിട്ടുള്ള ടീച്ചേഴ്സില്ലേ, the the teachers who were taught by British. എന്തിനാ ബ്രിട്ടീഷുകാർ പഠിപ്പിച്ചു എന്ന് പറയണേന്ന് വെച്ചാൽ, അപ്പം നമുക്ക് ആ നേറ്റീവ് ഇംഗ്ലീഷാണല്ലോ അവർ പഠിപ്പിച്ചു തരിക. നമ്മൾക്ക് എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ, നമ്മളെ പഠിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ഈ ജനറേഷൻ, എൻ്റെയൊക്കെ ജനറേഷൻ, അമ്മയുടെ എൻ്റെ അമ്മയുടെ ജനറേഷൻ മുതൽ ബ്രിട്ടീഷുകാർ പഠിപ്പിക്കുന്നില്ല. അമ്മയുടെ ബ്രദറൊക്കെ ഉണ്ടല്ലോ മഹാരാജാസിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാരാണ് പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മഹാരാജാസ് ഇപ്പോൾ നൂറ് വർഷമാകല്ലേ, അപ്പോൾ അങ്ങനെ ഹൺഡ്രഡ് വർഷമാകുമ്പോൾ അറിയാലോ, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മാവനൊക്കെ അവിടുത്തെ first and second batch of mathematics degree ക്ലാസ്സിൻ്റെ അങ്ങനെയായിരുന്നു. പുള്ളി അവിടുത്തെ ഗോൾഡ് മെഡലിസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊരു മാറ്റർ ഓഫ് പ്രൈഡ് തന്നെയാണ് കേട്ടോ. ആ, പിന്നെ അപ്പോൾ ആ സമയത്ത് ഒരുപാട് ലോർഡ്സൊക്കെ അവരെ പഠിപ്പിക്കാൻ വരും ഫ്രം ഇംഗ്ലണ്ട്. അങ്ങനെയായിരുന്നല്ലോ ഇവിടുത്തെ രീതികളൊക്കെ. എൻ്റെ അമ്മ പഠിപ്പിക്കുന്ന സമയത്ത്, അമ്മ പഠിക്കുന്ന സമയത്ത് അവരൊക്കെ പോയി തുടങ്ങി, അവരൊക്കെ തിരിച്ചു പോയി. Because അമ്മയൊക്കെ സിക്സ്റ്റീസ് എൻഡിലോടെയല്ലേ പഠിക്കുന്നത്. അമ്മാവനൊക്കെ പഠിക്കുന്നത് ഏർലി നയൻറ്റീൻ തേർട്ടീസ്, ആ കോളേജൊക്കെ സ്ഥാപിച്ച് വരുന്ന സമയത്തായിരുന്നു. സോ ഞാനിത് എന്താ പറയാൻ വരുന്നതെന്ന് പറയുക, ഈ ടീച്ചറും അതേപോലെ തന്നെ തെരേസ എന്നാണ് അവരുടെ പേര് കേട്ടോ. എന്താണ് അതുപോലെ തെരേസ എന്നുള്ള പേരുകൾക്കൊക്കെ ഒരു ഒരു പരിവേഷമുണ്ട്, ഒരു വിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ അല്ലേ മദർ തെരേസ, ഒരു ത്യാഗത്തിൻ്റെ ഒക്കെ ഒരു പരിവേഷമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഈ ടീച്ചറുണ്ടല്ലോ, ഭയങ്കര ഇതാണ്, വൊക്കാബുലറിയാണ്, ഗ്രാമർ ബുക്സൊക്കെ എഴുതിയിട്ടുണ്ട്. അവർ മംഗലാപുരം യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെന്ന് എനിക്കറിയാം. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഇവരുടെ മകളുടെ വീട്ടിലാണ്. ഇവരുടെ മകളാണ് ഇനിയൊരു പ്രൊഫ് ലെക്ചറർ, ശാന്തി ലൂയിസ് എന്നാണ് പേര്. അവർ മരിച്ചുപോയി. അതുകൊണ്ട് അവർ മരിച്ചുപോയപ്പോഴും എനിക്കുണ്ടായ ഒരു അനുഭവവും ഞാൻ പറയാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാലേ, നമ്മൾ ഈ സോൾസ് തമ്മിലൊരു ഇൻ്റർ കണക്ഷൻ ഉണ്ടാകും എപ്പോഴും. നമുക്കവരോട് അത്രയും നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഇടപെടുകയാണെങ്കിൽ ഓരോ ആളുകളെയും നമ്മൾ ജീവിതത്തിൽ മീറ്റ് ചെയ്യുന്നതുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയായിരിക്കും. എൻ്റെ കാരണം എൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എനിക്ക് വളരെയധികം കൂടി. അതായിരുന്നു എൻ്റെ കാരണം. എന്നെ മര്യാ നല്ല രീതിയിൽ ആ ലാംഗ്വേജിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ടോർച്ചാണ് എനിക്ക് ദൈവം മുമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചത് കേട്ടോ. ഒന്ന് വന്നിട്ട് എൻ്റെ സിസ്റ്റർ തിയോഫിൻ. രണ്ട് ടോർച്ചെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം നമുക്ക് സ്കൂൾ കാലത്തുള്ള ടോർച്ച്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ കോളേജ് വിദ്യാഭ്യാസത്തിൽ ഉടനീളം ആ മാഷന്മാർക്കൊക്കെ നല്ല പങ്കുണ്ട്. പക്ഷേ ഒരു പെർട്ടിക്കുലർ ടോർച്ചായിട്ട് വന്നത് പിന്നെ ഈ തെരേസ മാഡമാണ്. അപ്പം ഞാൻ മാം മാം എന്ന് തന്നെയാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത് ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു you call me aunty എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ആൻറ്റി എന്ന് വിളിക്കാൻ തുടങ്ങി. അത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ ലോ കോളേജിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വീട് വിട്ടുപോയി താമസിക്കുന്നത്. മറ്റേത് എറണാകുളത്തൊക്കെയല്ലേ താമസിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്തു പോയി പഠിക്കണം. എൻ്റെ ഒരു പുറത്തു പോയി പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, if you use your English language, if you use any language for that matter, then only you will be able to converse in that. Whom will we talk to? Uh, we have to talk to our teachers or our colleagues. Or, I mean, that was the time when you didn't have any job, right? So that is the time when you talk to your classmates. Maybe they are also not that prof- proficient in English, because you know that time this English proficiency, like it is, it was very difficult for children uh, to grab it from the schools and colleges unless and until they had that uh, right intention. Only after M A, like post graduation in English, we will get to that kind of, uh, what do you say, that uh, uh, the proper way of uh, handling English. So that was the time when I was also in this crossroads. I wanted to talk English, read English. I wanted to comprehend it in the best of the best manner. That was my goal actually. അപ്പോൾ ഇപ്പോൾ ചോദിക്കും, ചേച്ചിയല്ലേ പറഞ്ഞ ഇംഗ്ലീഷ് അല്ലല്ലോ ഇൻ്റലിജൻസിൻ്റെ. ഇംഗ്ലീഷ് ഇൻ്റലിജൻസ് അളക്കാനുള്ള കാര്യമല്ല, പക്ഷേ ഇംഗ്ലീഷ് ഇൻ്റലിജൻസ് കൂട്ടാൻ സഹായിക്കും. Because almost all books we have to read it in English, almost all exams we have to write it in English. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് മസ്റ്റാണെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോയി പഠിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനെയും അമ്മയൊക്കെ കൺവിൻസ് ചെയ്ത്, പിന്നെ ലോ ആയതുകൊണ്ട് എൻ്റെ അച്ഛന് വളരെ ഇഷ്ടമായിരുന്നു എന്നെ ചേർക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ കോളേജ് കണ്ടുപിടിച്ചു ചേരുന്നു.
അത് അതുപോലെ തന്നെ കേരളത്തിലെ കോളേജുകൾ എന്താ ചൂസ് ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കാരണം. അന്ന് വളരെ കുറച്ച് പ്രൈവറ്റ് കോളേജസേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ തിരുവനന്തപുരത്ത് മാത്രം. ബാക്കിയെല്ലാം ഗവൺമെൻറ് കോളേജസാണ്. ഞാൻ മഹാരാജാസിലെ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്. അവിടെ ഉള്ള ഒരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സമരം. അധികവും പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടുത്തെ ലോ കോളേജസിലാണെങ്കിലും ഗവൺമെൻറ് കോളേജസിലാണെങ്കിലും. നോ ഒഫൻസ് മെൻറ്റ് കേട്ടോ, അതാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ കസിൻസ് എല്ലാവരും രണ്ട് മൂന്ന് പേര് ലോ കോളേജിൽ പാസ് ഔട്ടായി, ഒരാൾ മജിസ്ട്രേറ്റുമാണ്, ഒരാൾ ആ കോളേജിൽ തന്നെ പ്രിൻസ് പ്രൊഫസറുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വെറുതെ സംസാരിച്ച് വരുമ്പോഴേ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു എൻ്റെ കസിൻ, എൻ്റെ ചേച്ചിക്ക്, അമ്മയുടെ ചേച്ചിയുടെ മകൾക്ക് ഞാൻ അവിടെ ചേരുന്നതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് നിനക്ക് പഠിച്ച് ശരിക്കും പഠിച്ച് ഒക്കെ വരണം എന്നാണെങ്കിൽ നീ പുറത്ത് പഠിക്കുന്നതായിരിക്കും നല്ലതെന്ന് പോലൊരു ഹിൻറ്റ് തന്നു. അതായത് ബാംഗ്ലൂർ അങ്ങനെയൊക്കെ, because your language will also improve. And എനിക്കും അറിയായിരുന്നു, ഈ ചേച്ചിയൊക്കെ ആണെങ്കിലും അവരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒത്തിരി സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു ഈ ലാംഗ്വേജിനും. She was a professor at that time, but she could only speak only the syllabus. She cannot speak on happenings or stories. See, when you have a language in your hand only, you will be able to speak confidently. If you're going to take a lecture, you should speak about that subject as well as a parallel happening or parallel incident which happened in the society, so that your students will get out of it. So for that you need to have the proper articulation. You should be able to convince or convey the message rightly across. Correct. So if you have a grip in the language only, you'll be able to do it. മനസ്സിലായില്ലേ? നിങ്ങളും അത് എപ്പോഴും പറ എന്നോട് ചോദിക്കുന്നതല്ലേ, പലരും ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് തരുമെന്ന്. ഇത് കേട്ടാൽ മതി, ഞാൻ പറയുന്നത് കേൾക്കുക. ഞാൻ പറഞ്ഞില്ലേ, റേഡിയോ കേൾക്കുക. ബി ബി സി ന്യൂസ് ആദ്യം കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഞാൻ റീഡേഴ്സ് ഡൈജസ്റ്റ് വായിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ടത്തെ പഴയ എൻ്റെ ഇതിൽ സ്ക്രോൾ ചെയ്ത് നോക്കുക, റെപ്പിറ്റീഷനായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ബട്ട് സ്റ്റിൽ ഞാൻ ഈ പോയിന്റിലേക്ക് വരട്ടെ. അപ്പം ഞാൻ എന്നും ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നത്, ലോ കോളേജിലെ ക്ലാസ് തുടങ്ങുന്നത് എപ്പോഴും ഏർലി മോർണിംഗ് തുടങ്ങും, ടിൽ ടെൻ ടെൻ തേർട്ടി വരെയാണ് ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. Because it was like B Com കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഇവിടെ അഡ്മിഷൻ കൊടുക്കുമായിരുന്നു. അന്നൊക്കെ ഈ പ്രൈവറ്റ് കോളേജസൊക്കെ സ്ട്രഗ്ലിംഗ് ഫേസാണ്, ഇപ്പോഴത്തെ പോലെയൊന്നും അല്ല കേട്ടോ. So they also need students അല്ലേ. വളരെ കുറച്ച് പെൺകുട്ടികളെയും ഉള്ളൂ, പത്തോ പതിനൊന്നോ കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ക്ലാസ്സിൽ. രണ്ട് ഡിവിഷനാക്കി വെച്ചിരിക്കുക. ആൺകുട്ടികളൊരു നൂറ് പേരെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ആ നൂറിന് പതിനൊന്ന് അനുപാതം വക്കീലന്മാർ. അതേപോലെ സെക്കൻഡ് രണ്ട് സെഷനായിട്ട് അങ്ങനെയായിരുന്നു. കാരണം ഇരുന്നൂറ് പേരെയൊക്കെ വെച്ചിട്ട് ഒരു ക്ലാസ് റൂം അറേഞ്ച് ചെയ്യാൻ പാടല്ലേ, അതുകൊണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സസ് ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. But it was quite good. Our practising ലോയേഴ്സാണ് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് പത്തരയ്ക്ക് ശേഷം മാക്സിമം പതിനൊന്ന് വരെയൊക്കെ അവർക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ അവർക്ക് ഹിയറിങ്സ് ഒക്കെ ഉണ്ടാവില്ലേ കോടതിയിൽ. അങ്ങനെയാണ് അവിടുത്തെ രീ രീതികൾ അങ്ങനെയായിരുന്നു, ഇന്നത്തെ പോലെ ആയിരുന്നില്ല അത്. എൽ എൽ എമ്മും അങ്ങനെ തന്നെ. എൽ എൽ എമ്മിന് വരുന്നത് എൽ എൽ ബി കഴിഞ്ഞ ആൾക്കാർ പ്രാക്ടീസിങ് ലോയേഴ്സ് രാവിലെ വന്ന് പഠിച്ചിട്ടാണ് എൽ എൽ എം ചെയ്യുക. ഞാൻ അങ്ങനെയാണ് മദ്രാസിൽ ചെയ്തത് കേട്ടോ. അത് പിന്നത്തെ ഭാഗം ഞാൻ പറയാം. എൽ എൽ ബി കഴിഞ്ഞിട്ട് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് എൽ എൽ എം ചെയ്തത്. അപ്പോൾ ഈ ടീച്ചർ വന്നിട്ട് വളരെ ആക്റ്റീവായിരുന്നു അത്രേ. പെട്ടെന്ന് അന്ന് അന്നൊക്കെ ഇന്നത്തെ അങ്ങനെ ഈ ഹെൽത്തൊന്നും ആരാ ശ്രദ്ധിക്കുക, എന്തെങ്കിലും കഴിക്കും കൊണ്ടുപോകും അങ്ങനെയൊക്കെ ആയിരുന്നിരിക്കണം. അവരുടെ വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ പച്ച പെയിൻറ്റുള്ള ഗ്രില്ല്, ഇങ്ങനെ ഇങ്ങനെ ജാലി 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 ഇങ്ങനെ ഇതിങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീടുകളുടെയും ഉമ്മറത്ത് വന്നിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ടോ ഗ്രിൽസ്. അവരുടെ വീട് അങ്ങനെയായിരുന്നു. ആ ഗ്രില്ല് ആ കമ്പികളെല്ലാം ഇങ്ങനെ ആയിരുന്നു വെച്ചിരുന്നത്. അത് വരാന്ത അടച്ച് കെട്ടിയിരിക്കുക, അതിന് പോലും ഒരു കർട്ടനൊക്കെ ഇട്ട് എന്തൊരു മനോഹരമായിരുന്നു എന്നറിയോ. താഴെ റെഡ് ഓക്സൈഡ് ഓടിട്ട വീടാണ് കേട്ടോ. ഒരു നല്ല സോളിഡായിട്ടുള്ള മച്ചുണ്ട്. ഗോവൻ വീട് വീടെന്നൊക്കെ പറഞ്ഞ് കാണില്ലേ, അതേപോലെയായിരുന്നു ഇത്. മംഗലാപുരത്തെ വീടുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ വീടിൻ്റെ മുമ്പിൽ ചമ്പക് എന്ന് പറഞ്ഞിട്ട് ആണ് പേര് എഴുതി വെച്ചിരുന്നത്. ചമ്പക്, പച്ച ഒരു ഡാർക്ക് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെളുത്ത ലിപികൾ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നു, ചമ്പക്. ആ ചമ്പക് എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ചമ്പക് ട്രീ ഉണ്ട്. ഈ ചമ്പക് ട്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ ചെമ്പകം ചെമ്പകപ്പൂ അതല്ല കേട്ടോ. അതിനെ രാത്കി റാണി എന്നാണ് അരവിന്ദ് പറയുന്നത്. പിന്നെ അതിന് അതിന് വേറൊരു പേരുണ്ട്. നല്ല ഭംഗിയുള്ള പൂവാണ്. എനിക്ക് പെരുമ്പാവൂർ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ കല്യാണം കഴിച്ച് ചെന്നപ്പോൾ അരവിന്ദിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അറിയോ, നമ്മളൊരു ചെടിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ചെടി നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് കേട്ടോ. ഞാൻ അന്ന് മുതൽ ആ ചെടിയെ സ്നേഹിക്കുന്നത്. ആ പൂവ് എന്നും താഴെ ഇങ്ങനെ വീണ് കിടക്കും. ആ പൂവ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ആ ചെടീനെ ചമ്പക്കെന്ന് അവർ മംഗലാപുരത്ത് അവരങ്ങനെയാണ് വിളിക്കണേ. രാത്രി റാണിന്ന് അരവിന്ദ് പറയുന്നേക്കാം. പക്ഷേ എനിക്ക് ആ പൂവ് ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാൻ തോന്നി. തീർച്ചയായിട്ടും ഞാനത് ഓർത്ത് ഞാനൊരു ദിവസം ഒരു വീഡിയോ ആ ചെടിയെ പറ്റി കാണിച്ചു തരാം കേട്ടോ. നിറച്ചുണ്ടായിരുന്നു ഒക്കല്. എൻ്റെ വീട്ടിൽ, അച്ഛൻ്റെ വീട്ടിൽ നിറച്ച് ഞങ്ങൾ ഉണ്ട്. ഇപ്പോഴും അത് വലുതായി വരേണ്ട ഒരെണ്ണം. വീടൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ വെട്ടിയായിരുന്നു. പക്ഷെ എന്നിട്ടും അതിൻ്റെ ഒരു വേര് അവിടെ മുളച്ച് നന്നായി വരുന്നുണ്ട്. എനിക്കതെൻ്റെ ഒരു ആത്മാവിൻ്റെ ഭാഗമാണ് കേട്ടോ. എനിക്ക് ഈ ടീച്ചറിനെ ഓർമ്മ വരും എപ്പോഴും. അപ്പം ഞാൻ അവിടെ അവിടെ ഉണ്ടായിരുന്ന അങ്കിളുടെ പേരാണ് ജോസഫ് അങ്കിൾ, ഈ തെരേസ ടീച്ചറുടെ ഹസ്ബൻഡ്. ഒരു ദിവസം തെരേട്ട തെരേസ ടീച്ചർ വന്ന് റിട്ടയറായി. എന്നാലും പല പല കമ്മ്യൂണിറ്റി പ്രോഗ്രാംസിലൊക്കെ പോകും. അങ്ങനെ ഒരു നല്ല, നിങ്ങൾ ഷീലാമ്മയില്ലേ, ഷീലാമ്മയെ ഓർത്താൽ മതി മനസ്സിൽ, അങ്ങനെ ഇരിക്കണേ തെരേസ ടീച്ചർ.
അപ്പോൾ ഇപ്പോഴിരിക്കുന്ന ഷീലാമ്മ അങ്ങനെ തന്നെ അത്ര കളറായിട്ട്, പക്ഷെ മുടിയെല്ലാം ക്രോപ്പ് ചെയ്തിട്ടാണ് ലാസ്റ്റ് ഞാൻ ടീച്ചറെ കാണുന്നത് കേട്ടോ. ടീച്ചർ മുടി ഇങ്ങനെ ഇങ്ങനെ പുട്ടപ്പൊക്കെ ചെയ്താണ് എല്ലാ ഫംഗ്ഷനൊക്കെ പോയ ഫോട്ടോസും ഞാനിതെല്ലാം ഫോട്ടോസിലാണ് കാണുന്നത്. ഞാൻ ടീച്ചറെ കാണുമ്പോൾ ടീച്ചർ ബെഡ് റിഡൺ ആണ്. ഒരു ദിവസം അത് പിന്നെ അങ്കിളും ടീച്ചറുടെ മകളുണ്ട് കേട്ടോ, ശാന്തിയില്ലേ, ശാന്തി മാഡം, അവരെൻ്റെ വലിയ ഫ്രണ്ടായിരുന്നു. അവർ എല്ലാവരും കൂടെ പറഞ്ഞ കഥകളിലൂടെ ഞാൻ ടീച്ചറുടെ ഈ കാര്യങ്ങളൊക്കെ കോർത്തെടുത്താണ്. അപ്പം ഇത് എന്താ പറയുക, ടീച്ചറിന് വന്നിട്ട് ഭയങ്കര റൊമാൻറ്റിക്കാണ് ടീച്ചർ. മലയാളിയാണ് ഹസ്ബൻഡ്, ടീച്ചർ വന്ന് മംഗല മാംഗ്ലൂരിയനും, മലയാളം പറയും. ഹസ്ബൻഡിനോട് മലയാളം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ബോർഡർ ആയതുകൊണ്ട് എല്ലാവർക്കും ആ മലയാളത്തിൻ്റെ ടിഞ്ചും ഉണ്ട് കേട്ടോ. കർണാടക ബോർഡറല്ലേ ഏകദേശം മംഗലാപുരം എന്ന് പറയണേ. ഉടുപ്പി, അവരുടെ സ്വന്തം വീട് ഉടുപ്പിയിലൊക്കെയാണ്. അല്ല, അവരിപ്പോൾ താമസിക്കുന്ന ഉടുപ്പിയിൽ, അവർ സ്വന്തം വീട് മംഗലാപുരത്ത്. അപ്പോൾ അവരൊക്കെ മലയാളം കറക്റ്റ് നന്നായിട്ട് അറിയാം. അവർ അലോഷ്യസ് കോളേജിലാണ് പഠിച്ചതൊക്കെ. അങ്ങനെ ടീച്ചറിൻ്റെ അടുത്ത് ഒരു ദിവസം ഞാൻ ചെല്ലുകയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്നും ഞാൻ രാവിലെ പോകും കേട്ടോ. ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പോഴേക്കും എഴുന്നേറ്റ് കാര്യങ്ങളെല്ലാം ആറു മണിക്ക് എഴുന്നേറ്റ് എല്ലാം ചെയ്ത് ഞങ്ങൾ കോളേജിൽ പോണ വഴിക്ക് ഞാൻ ചെന്നിട്ടുണ്ടാവണം. ചെന്നിട്ടില്ലെങ്കിൽ ഞാൻ പറയും I come back after college എന്ന് ഞാൻ അവിടെ പുറത്ത് നിന്ന് ആ ഗ്രില്ലിൻ്റെ അവിടെ നിന്ന് വിളിച്ച് പറയും. കാരണം ഗ്രില്ല് ഇങ്ങനെ തുറന്നിരിക്കുന്നതാണല്ലോ, അതിന് കർട്ടൻ ഇങ്ങനെ മാറ്റിയിട്ടാൽ മതി. പിന്നെ ഒരു ജനലുണ്ട്, വരാന്ത, പിന്നെ ഒരു ജനൽ. ആ ജനലിൻ്റെ അപ്പുറത്താണ് മാം കിടക്കുന്നത്. ഒരു നല്ല നീറ്റാണ് കേട്ടോ വീടൊക്കെ, എന്ത് നീറ്റാന്നറിയാം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ തണുത്ത അകത്തളങ്ങളുള്ള വീടുകളില്ലേ, അങ്ങനത്തെ വീട്. ഒരു നൊസ്റ്റാൾജിയാണ് എനിക്കിത്. അപ്പോൾ ആ ടീച്ചർ അവിടെ കിടന്നിട്ട് എങ്ങനെ നോക്കിയിട്ട് yeah Aga yes good morning, അങ്ങനെ ഭയങ്കര വൈബ്രൻ്റായിട്ട് സംസാരിക്കുള്ളൂ ആ കിടന്ന കിടപ്പിലും. You come back, you come back, I relax till that time എന്ന് പറയും. എന്നിട്ട് പോവും. ഞാൻ കോളേജിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴേ എന്തെങ്കിലും ഒരു പുല്ലില്ലെങ്കിലും ഒരു ചെറിയ പൂവുണ്ടെങ്കിൽ അത് ഞാൻ പറിച്ചുകൊണ്ട് വരും. കാക്കപ്പൂ എന്ന് പറഞ്ഞ് കണ്ടിട്ടില്ലേ, വയലറ്റ് കളറിലെ. ടീച്ചറിൻ്റെ ഫേവറേറ്റ് കളറും എൻ്റെ ഫേവറേറ്റ് കളറും വയലറ്റ് ആയിരുന്നു, പേർപ്പിളിഷ് വയലറ്റ്. അപ്പോൾ ആ വയലറ്റ് ഇപ്പോൾ നമ്മളെല്ലാവരും എന്താ ആ ഫ്ലവറിനെ ഭയങ്കരമായിട്ട് യോളജൈസ് ചെയ്ത് കൊണ്ട് നടക്കുമല്ലോ. എന്താണ് അതിൻ്റെ പേര്? ശേ, കാര്യം പറഞ്ഞു വരുമ്പോൾ ഇത് മറന്നു, ഇരിക്കട്ടെ. അപ്പോൾ കാക്കപ്പൂവിൻ്റെ സൗ സൗന്ദര്യം നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അത്ര ഭംഗിയാണല്ലേ ആ പൂ, ചെറുതായിട്ട് ആ വയലറ്റ് ആ പേർപ്പിൾ കളർ ഇങ്ങനെ അല്ലേ. അപ്പോൾ ആ പൂവ് കൊണ്ട് ഇങ്ങനെ ഒരു ചെടിയോട് ഞാനിങ്ങനെ പറിച്ചെടുക്കും. മുക്കൂറ്റിയില്ലേ, മുക്കൂറ്റിയുടെ പോലത്തെ ചെടി അത്, അതേപോലെ മുക്കൂറ്റിയും കാണും ചില ദിവസം. അതിങ്ങനെ ചേർത്ത് ഇങ്ങനെ പറിച്ചെടുക്കും ഞാൻ. അതിനെ കളയാതെ അതിൻ്റെ വേരും ആ മണ്ണും കുറച്ച് ഒരു ഇലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ കയ്യിൽ കൊണ്ടുവരും. ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. അത് കൊണ്ടുവന്ന് ഞാൻ ടീച്ചറിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ ടീച്ചർ അത് അവിടെ ഒരു ട്രേ പോലെ വെച്ചിട്ടുണ്ട്, അതിൽ വെക്കും. Oh so beautiful it is എന്ന് പറയും. അയ്യോ, അവരുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിറച്ച് ഹൈഡ്രാഞ്ചിയ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ.
ഹൈഡ്രാഞ്ചിയ പ്രേമം എനിക്ക് തുടങ്ങിയത് ആ, അനിത സ്കൂളിൽ വെച്ച. അവിടെ ഞങ്ങളുടെ നൺസില്ലേ, സിസ്റ്റേഴ്സ്, ഒരു ചെറിയ, അവർ ഭയങ്കര ഇതാണല്ലോ, പൂന്തോട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കൊല കൊലയായിട്ട് ഹൈഡ്രാഞ്ചിയ നിൽക്കുന്നുണ്ടാകും. ആ ആ ഹൈഡ്രാഞ്ചിയ പൂവ് കാണുമ്പോൾ എനിക്ക് അയ്യോ എനിക്കതിനെ ഇങ്ങ് വീട്ടിൽ കൊണ്ടുവരണതാണ്. ആ ആ കളറാണത്. അതായത് ഈ ഈ ബ്ലൂവും വയലറ്റും അല്ലാത്ത ഓരോരോ കളറിൽ, എല്ലാ കളേഴ്സിനും പേരുണ്ട്, പക്ഷേ ഇപ്പോൾ വായിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏ, അത് കൊണ്ടുവന്നിട്ട് ഞാൻ ആ, വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ആലോചിക്കാറുണ്ട്. അപ്പം ഞാൻ എവിടെ ചെന്നാലും ഇതിനോട് അട്രാക്റ്റഡ് ആവും. അപ്പോൾ ഇവരുടെ വീടിന്റെ മുറ്റത്ത് ഈ ചമ്പക്കമുണ്ട്, ഹൈഡ്രാഞ്ചിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹൈഡ്രാഞ്ചിയ എന്നെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് ആ ഹൈഡ്രാഞ്ചിയയുടെ സൗന്ദര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഹൈഡ്രാഞ്ചിയ എന്താണെന്നൊന്ന് അടിച്ചു നോക്കൂ കേട്ടോ, അപ്പോൾ പിടികിട്ടും. സൗന്ദര്യം ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ആ, മനസ്സിലേക്ക് ഇങ്ങനെ തള്ളിക്കയറി വരും. അപ്പോൾ ഈ ടീച്ചറിന് ഇത് കൊണ്ട് കൊടുക്കും. ആ ടീച്ചർ ആ ചെടീനെ വർണ്ണിക്കണ കാണണം. Look at the petals, you know Aga in a forest even the small weed has space, അങ്ങനെ പറയും. അല്ലെങ്കിൽ in a desert look how it has delivered, how it has given this bloom, how this bloom has come out of the small small tiniest plant. ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. അപ്പം നമ്മൾ ഇതാണ് മൈൻഡ്ഫുൾ ലിവിങ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കുക. അപ്പോൾ ടീച്ചർ പറയായിരുന്നു, നോക്കൂ, ഇത് ഞാൻ മൈൻഡ്ഫുൾ ആകാനായിട്ട് എനിക്കിങ്ങനെ കിടക്കേണ്ടി വന്നു. She told me this, I had to lay down just to become mindful എന്ന് പറഞ്ഞിട്ട് പറയണേ. ഈ ഡയറിയിൽ ഇങ്ങനെ എഴുതണം, എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതെല്ലാം എന്നെ കൊണ്ട് എഴുതിക്കും. I used to write it down teacher പറയണത്. എനിക്ക് തോന്നുന്നു പിൽക്കാലത്ത് ഇപ്പോൾ ഞാനിങ്ങനെ വന്നിരുന്ന് സംസാരിക്കുകയും ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോന്ന് പറയുന്നത് ഓരോന്നും ടീച്ചറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊക്കെ ഉണ്ട് എന്റെ കയ്യിൽ. ഞാൻ വീട്ടിൽ ഡയറിയിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. ഇപ്പം എനിക്ക് എഴുതി വെക്കേണ്ട ആവശ്യമേ ഇല്ല. It's there in my mind. Because എന്താണെന്നറിയോ, ജോലി വിട്ട് കഴിഞ്ഞപ്പോൾ കുറേ ക്ലട്ടർ കുറഞ്ഞു. ആ ജോലിയുടെ ഒരു ഫ്രിൽസും ഇല്ല എനിക്ക്. അപ്പോൾ I am able to, എന്താ അങ്ങനെ പറയുക, പാലാഴി സോറി പാലാഴി കടഞ്ഞെടുത്ത് മഥനം ചെയ്ത് മുകളിലേക്ക് വരുന്ന ഓരോ വസ്തുക്കൾ പോലെ എന്റെ മനസ്സിലേക്ക് ടീച്ചറും ടീച്ചറിന്റെ ഈ ഓരോ വാക്യങ്ങളും വരികയാണ് കേട്ടോ. അപ്പോൾ ആ അങ്കിളുണ്ടല്ലോ, അങ്കിളും ആൻറ്റിയും, ഈ ആൻറ്റിയും അങ്കിളും അവരുടെ രണ്ട് മക്കളും, ശാന്തിയും ശാന്തിയുടെ അനുജത്തി അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഗൾഫിലോ ബോംബെയിലോ എങ്ങാണ്ട് വർക്ക് ചെയ്യായിരുന്നു ആ സമയത്ത്. അപ്പോൾ ശാന്തിയുടെ ബുക്ക് റീഡിങ് ഹാബിറ്റ്സും ഞാൻ കുറേ ഇംബൈബ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ ഫുൾ ഒരു റൂം നിറച്ച ലൈബ്രറിയാണ്, books. That is how I started. ഇത്ര ബുക്സ് വേണമല്ലേ? എന്റെ വലിയമ്മാവന്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. Books, books, books. അതാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് ആ ബുക്കിനോടുള്ള, നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികളെ മക്കളെ ഇപ്പം വലുതായവരാണെങ്കിൽ പേരക്കുട്ടികൾക്ക് ബുക്ക് വാങ്ങിച്ചു കൊടുക്കൂ, അവരിലേക്കത് ഇങ്ങനെ ഇൻസ്റ്റിൽ ചെയ്യൂ. എൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു. അപ്പോൾ ആഗ്നേയ മോന് അച്ഛൻ ആദ്യമായിട്ട് സയൻസ് ഫിക്ഷൻ ബുക്കുമാണ് വാങ്ങിച്ചു കൊടുത്തത്. എൻ്റെ ബ്രദറിൻ്റെ മോന്, എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് പിന്നെ ഞാൻ ബുക്കേ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ പാവകൾ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അതെന്താണ്, അവളുടെ കയ്യിൽ എപ്പോഴും ഒരു പാവയും ഉണ്ടാവും. അതെനിക്ക് പാവ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആയിരിക്കണം ഞാൻ ഇവൾക്ക് ഓരോന്നിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബാബി ഗേൾ, ബാബി ഡോളിൻ്റെ ഒരു കളക്ഷനൊക്കെ ഉണ്ടായി മോൾക്ക്. അപ്പോൾ ടീച്ചറിലേക്ക് വരട്ടെ. അപ്പോൾ ടീച്ചർ എനിക്ക് പറഞ്ഞു തന്ന പാഠങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോറൊന്നും അടിക്കണില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണ് എൻ്റെ കഥകളെന്ന് എനിക്ക് തോന്നിയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ടീച്ചർ ഈ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ലിവിങ് നമ്മൾ നല്ലപോലെ ഇരിക്കുമ്പോൾ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തൂടെ? ആ ടീച്ചർ കാരണം ഞാനത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. എവിടെ പോയി അത് അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണല്ലോ, ആ സമയത്ത് കിട്ടിയതാണ് എനിക്ക് ആ അറിവ്. കുഞ്ഞു പൂവാണെങ്കിലും മണമുള്ള പൂവാണെങ്കിൽ അതൊന്ന് സ്മെല്ല് ചെയ്തിട്ട് വെക്കുക അല്ലേ? ഇപ്പം ഈ വാങ്ങിക്കുന്ന റോസാപ്പൂവും അതൊന്നും സ്മെല്ല് ചെയ്യണ്ട കേട്ടോ, അതിലൊക്കെ സ്പ്രേ അടിച്ചിട്ടുണ്ടാവും. നമ്മൾ ചെടിയിൽ ഒരു റോസാപ്പൂ നിൽക്കണ്ടെങ്കിൽ, ഇത് ഞാനിവിടെ റോസാപ്പൂവൊന്നും അല്ല, എന്നാലും ഇതിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് സ്മെല്ല് ചെയ്യുക. ഇത് എനിക്കൊരു പ്രതീകമായിട്ട് ഞാൻ വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. Because you know this is Gulf, full A C ഇല്ലാതെ പറ്റത്തില്ല. അത് എ സിയിൽ വിടരുന്ന പൂക്കളൊന്നും ഇല്ല, അങ്ങനെ എല്ലാം പൂക്കളുണ്ടാകും കേട്ടോ. പുറത്തുനിന്ന് ഞങ്ങൾ മേടിച്ചുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് സിൽസിലൊക്കെ, അതൊക്കെ പോയി വലിയ വില കൊടുത്തുകൊണ്ടൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരും. അവർക്ക് വേണ്ടത് നാച്ചുറൽ ഹാബിറ്റാറ്റല്ലേ, അതിനകത്തല്ലേ അവരൊക്കെ വളരുള്ളൂ. അപ്പോൾ അത് കാരണം അത് ആ പരിപാടി വിട്ടിട്ട് ഞാൻ വെറുതെ ഒരു പ്രതീകത്തിന് വേണ്ടിയിട്ട് ഈ പൂവിനെ ഇവിടെ വെച്ചിരിക്കുകയാണ്. റോസാപ്പൂ, പനിനീർ പൂ. ആ അപ്പോൾ പനിനീർ പൂവൊക്കെ ഇഷ്ടംപോലെ മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത് വിരിയുന്നതുണ്ടാവില്ലേ, അതിനെ ഇറുക്കാതെ അത് നാലഞ്ച് ദിവസം നിന്നോളും, ഇറുക്കണ്ട, അടുത്തേക്ക് കൊണ്ടുവന്നൊന്ന് സ്മെല്ല് ചെയ്തോളൂ. അത് വിതർ ചെയ്യണ സമയത്ത് എടുത്ത് ഇട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു പാത്രത്തിലൊരു വെള്ളത്തിലിട്ട് വെക്കൂ. ഇതൊരു മൈൻഡ്ഫുൾ ലിവിങ്ങിൻ്റെ ഭാഗമാണ്. ഒരുപാട് എല്ലാവരും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൈൻഡ്ഫുൾ ലിവിങ്ങിനെ പറ്റി പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കറിയാം, എൻ്റെ എൻ്റെ ഭാഷണം ഭാഷണം കേൾക്കാനായിട്ട് മെനക്കെട്ട് വന്നിരിക്കുന്നവർ, ഇതിനൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇഷ്ടമുള്ളവരായിരിക്കും. ഫിഫ്റ്റീസ് കേട്ടോ, ഫിഫ്റ്റീസ് സിക്സ്റ്റീസ് അങ്ങനെയൊക്കെ പോകുമ്പം ഏറ്റവും നല്ല കാലഘട്ടമാണ് നമ്മുടേതെന്ന് വിചാരിക്കുക. ശരീരത്തിൻ്റെ ചില റിപ്പയറൊക്കെ, അതിപ്പോൾ ഒരു വാഹനമാണെങ്കിലും കുറേ ഓടുമ്പോൾ പോയിട്ട് റിപ്പയർ ചെയ്യണ്ടേ, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ടീച്ചർ എന്നോടിങ്ങനെ ഓരോ, അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോ ചെടീനെ കൊണ്ടുവരുമ്പോൾ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയത് ഡെയ്സിയാണ്. അതെങ്ങനെ അവിടെ ഉണ്ടായി അതൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ പാതയോരത്ത് പുല്ലുകളിൽ ആണ് ഞാൻ ശ്രദ്ധിച്ചു വെക്കുന്നത്. ഓരോ പുല്ലിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. ഡെയ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു നോക്കൂ, അത് വന്നിട്ട് ഹാൻസ് ഹാൻസ് ക്രിസ്ത്യൻസൺ എന്നല്ലേ, അതെ, അദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് the Daisy. ആ ഡേസിയെ പറ്റിയിട്ട് ആ ടീച്ചറാണ് എന്നോട് ആദ്യം പറഞ്ഞു തന്നത്. ഇതെല്ലാം പിന്നീട് നിമിത്തമാകുന്നുണ്ട്. ഞാൻ ആ ഹാൻസ് ക്രിസ്റ്റൻസൺ എന്ന് പറഞ്ഞ ആ കവിയുടെ താമസ സ്ഥലം കാണുകയുണ്ടായി വർഷങ്ങൾക്ക് ശേഷം. ഇതാണ് ഞാൻ പറഞ്ഞത് നിമിത്തങ്ങളെന്ന്. ഞാൻ ആ ഡേസി പൂവിന്റെ അത് അവിടെ ഉണ്ടാകണം എന്നില്ല, എല്ലാ സ്ഥലത്തൊന്നും ഡേസി ഉണ്ടാകത്തില്ല. നല്ല തണുപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അവിടെ കിടന്നത് രണ്ട് മൂന്ന് മുളച്ച് വന്നത് ഞാൻ ഇതുപോലെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ടീച്ചർ പറഞ്ഞു, oh this is daisy, do you know this is Chris Christian Hans Hans ക്രിസ്ത്യൻസോ അങ്ങനെ എന്താണ്ടാണ് കേട്ടോ, ആ ആ അദ്ദേഹത്തിന്റെ കവിതയാണ്. ആകെ this is this എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിരുന്നിട്ട് ആ കവിത അവരങ്ങ് പാടി. എനിക്കതത്രയും കാണാതെ അറിയില്ല കേട്ടോ the daisy, I know the story. അതിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഡേസി എന്ന് പറയുന്ന ഈ മനോഹരിയായ പൂവ് ഇങ്ങനെ ഗാർഡനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗാർഡനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ആലോചിക്കുകയാണ്, അതിന്റെ ഒരു സ്നേഹിതൻ നല്ലോണം പാട്ട് പാടുന്ന ഒരു പക്ഷിയെ കൂട്ടിൽ പിടിച്ച് ഒരു പയ്യൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ആ പക്ഷി ആ പക്ഷി പാട്ട് പാടാതെയായി കൂട്ടിൽ വെച്ചപ്പോൾ. അപ്പോൾ ആ ചെടി അവിടെ നിന്നിട്ട് വിചാരിക്കുകയാണ്, ഷോ എനിക്ക് ഇവന് ഒരു സന്തോഷം കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുമ്പോഴേക്കും ആ പയ്യൻ അതിനെ ഇതുപോലെ ചേർത്ത് കൊണ്ടുവന്ന് ഇതിന്റെ ഉള്ളിൽ വെക്കുകയാണ്. അങ്ങനെ എന്തോ ഒരു കഥയാണ് കേട്ടോ, ഒന്ന് വായിച്ച് നോക്കിക്കോളൂ. പക്ഷേ രണ്ടുപേരും ഈ വെള്ളമൊഴിക്കാതെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ചെടിയും പോകും, ഇത് പാട്ട് പാടാതെ പാടാതെ അതും മരിച്ചു പോകുന്ന ഒരു ഒരു ദുഃഖകരമായ ഒരു സ്റ്റോറിയാണ് the Daisy എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ടീച്ചർ അത് പറഞ്ഞു തന്നു വന്ന് അങ്ങനെ എന്റെ മനസ്സിൽ കയറിയതാട്ടോ ഈ കവിതകൾ, ഇംഗ്ലീഷ് പോയട്രി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഞാൻ ആലോചിക്കും. ഇന്നലെ എനിക്ക് പെട്ടെന്ന് തെരേസ ആൻറ്റിനെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളും എന്റെ ഓർമ്മയിൽ കിടക്കുന്നതാണല്ലോ എനിക്ക് പറയാൻ പറ്റുക. എനിക്ക് വളരെ നൊസ്റ്റാൾജിക്കാണ് ടീച്ചർ. അങ്ങനെ എല്ലാ ദിവസവും മിക്ക ദിവസവും ഞാൻ അവിടെ ചെല്ലും. അപ്പോൾ ഓരോരോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ അവരെനിക്ക് എന്റെ കയ്യിലെടുത്ത് വെച്ച് തന്നു ഒരു ഭഗവത്ഗീത. ഇത്രയേ ഉള്ളൂ, ചെറുത്, ഇത് നീ വെച്ചോളൂ, ഞങ്ങൾ പണ്ട് എത്രയോ വർഷം പഴയതാ, അത് ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട് ഭദ്രമായിട്ട്, മോർ ദാൻ ഹൺഡ്രഡ് ഇയേഴ്സ്. കുട്ടി ഒരെണ്ണം നമ്മുടെ ബാഗിലിട്ട് കൊണ്ടെടുക്കാം. അത് ഒരു ചെറിയ പൗച്ചിൽ വെക്കണം, കാരണം അതിന്റെ ഇതെല്ലാം കീറി തുടങ്ങി, പഴയതായിട്ട് അന്നേ കീറി തുടങ്ങി. അതൊരെണ്ണം തന്നു, ഒരു കുട്ടി ബൈബിളും തന്നു. ഇത് രണ്ടും ഞാൻ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ഞങ്ങളിങ്ങനെ മാറി മാറി പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകരുതല്ലോ എന്നോർത്ത്, അതിന്റെ പ്രാധാന്യം കുറയരുതല്ലോ എന്നോർത്ത് ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ ജീവിതത്തിലേക്ക് വന്ന ടോർച്ചസ്. ടീച്ചർ ആയിട്ട് വരുന്നവരെ നമ്മൾ എന്നും ഗുരുക്കന്മാരെ നമ്മൾ ഓർക്കണം കേട്ടോ. അന്ന് ഇത് ഈ ഈ കഥകളെല്ലാം നമ്മൾ കേൾക്കുകയും നമ്മൾ ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ സാധനങ്ങൾ പോലും നമ്മൾ അഡ്മയർ ചെയ്യാൻ പഠിക്കും. അല്ലെങ്കിൽ ആ ടീച്ചർ കിടന്നിട്ട് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കണം. ചില സമയത്ത് she will cry. എപ്പോഴും സ്പിരിറ്റ് അപ്പാക്കി വെക്കാൻ പറ്റുമോ? പറയാം, ഞാൻ പെട്ടെന്നായിപ്പോയി എൻ്റെ ഇത്, I couldn't control my body. ഞാൻ എന്താണ് എൻ്റെ ബോഡിയെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇന്നലെ ഞാൻ എൻ്റെ ഇത് രോഗത്തിനെ പറ്റി പറഞ്ഞു. അതൊരു രോഗമായിട്ട് എടുക്കാതെ അതൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണെന്ന് കരുതി കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക. ഇവിടെ എല്ലാവരും എനിക്ക് ഓരോരോ ഐഡിയാസ് തന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്യാം. എള്ളുണ്ട എനിക്ക് ഓർമ്മയുണ്ട്, റെജീന പറഞ്ഞു, പിന്നെ ആലിസ് അല്ലേ പറഞ്ഞേ, പിന്നെ ഇതിനകത്ത് ഓംലെറ്റിൻ്റെ കാര്യം പറഞ്ഞു, മുരിങ്ങയില ഓംലെറ്റിൻ്റെ കാര്യം പറഞ്ഞു. അതൊക്കെ ചെയ്ത് നോക്കട്ടെ. എല്ലാ എല്ലാം ഞാനിങ്ങനെ വായിച്ച് മറുപടി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. ശർക്കരയും എള്ളും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഉരുട്ടി കഴിക്കുന്നതായിരിക്കും. പിന്നെ പിന്നെ ആരാണ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, സുധ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, സഫിയ പറഞ്ഞിട്ടുണ്ട്. പേരുകൾ വായിക്കാൻ പറ്റിയവരുടെയൊക്കെ ഞാൻ പറയുകയാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി. നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുക. എനിക്കൊരു ഇതൊരു വല്ലാത്ത എനിക്കൊരു പ്രചോദനമാണ് കേട്ടോ. ഈ സമയം എനിക്ക് ഇതും കടന്നു പോകും എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ഇത് ഇത്ര എളുപ്പമുള്ള കാര്യമല്ല ഇവിടെ ഇങ്ങനെ ഇത്രയും പാറി പറന്ന് നടന്നിട്ട് ഒരു സ്ഥലത്ത് വന്നിരിക്കാൻ. പക്ഷെ ഞാൻ ആ ലോൺലിനെസ്സിനെ എൻ്റെ സ്പിരിച്വാലിറ്റിയുമായിട്ട് ഞാൻ ബന്ധിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളാരെങ്കിലും അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അതിനെ സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധിപ്പിച്ചോളൂ. രാവിലെ നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിരുന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം നേച്ചർ അല്ലെങ്കിൽ യൂണിവേഴ്സ് എനിക്കായിട്ട് ഒരുക്കിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ചിയേഴ്സ്. ഇപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം നേരെയായിട്ട് വരുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ നല്ല ഊർജ്ജസ്വലരായിട്ട് കാര്യങ്ങൾ ചെയ്യുക, എഴുതുക, ജേണൽ ആരംഭിച്ചോളൂ കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ എൻ്റെ പൂക്കൾ എങ്ങനെയൊക്കെയാണ് എന്നിലേക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കൂ. അത് കഴിഞ്ഞ് ഞാൻ വിവാഹം കഴിഞ്ഞ് ചെന്നപ്പോൾ ആ ചമ്പക് ചെടി അരവിന്ദിൻ്റെ വീട്ടിൽ സൈഡിൽ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. എനിക്ക് എന്ത് സന്തോഷമായിരുന്നെന്നറിയോ അത് കണ്ടിട്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചു, ഇതിൻ്റെ പേരെന്താ അമ്മ ഇവിടെ പറയണേന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ പാരിജാതം. അരവിന്ദിൻ്റെ അമ്മ പറഞ്ഞു പാരിജാതം എന്നും പറയാറുണ്ട്, ഞങ്ങൾ രാത്കി റാണി എന്നും പറയാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓപ്പോസിറ്റുള്ള വലിയമ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴും ഞാൻ ചോദിച്ചു, അവരും വെച്ചിട്ടുണ്ട് ഇത് നിറച്ച് മുറ്റം നിറയെ. എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ സുഹൃത്തുക്കളെ, കാരണം തെരേസ ആൻറ്റി എനിക്ക് ഓർമ്മ വരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനതൊരെണ്ണം കൊണ്ടുവന്ന് അച്ഛനെ പറിച്ചു കൊണ്ടുവന്ന് ഒക്കൽ വെച്ചു. അവിടെ നിറച്ച് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. എനിക്ക് എവിടെ പോകുമ്പോഴും ഞാനത് ഞങ്ങളുടെ കാസാഗ്രാൻഡെ വീടിൻ്റെ അവിടെയും കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ആ വില്ല ഞങ്ങൾ വാങ്ങിച്ചില്ലേ, അവിടെയും പിടിച്ചിട്ടുണ്ട് അവരുടെ കോമൺ ഗാർഡനിൽ. ഇനി ഞാൻ അവിടെ താമസിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്നെങ്കിലും അവിടെ ഞാൻ ഇപ്പോൾ ടെറസിൽ ഇതൊരെണ്ണം കൂടെ വെക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പൂവ് ഇങ്ങനെ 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 അതുപോലെ നടക്കാൻ പോവുമായിരുന്നു കേട്ടോ അവിടെ വെച്ച് രാവിലെ. അപ്പോഴും ഈ കീഴ്ക്കുല ചെത്തിയില്ലേ, ആ കീഴ്ക്കുല ചെത്തിയും റോഡ് ഉടനീളമുണ്ടായിരുന്നു. അപ്പോൾ അതും അതെൻ്റെ വീടിൻ്റെ ടെറസിലുണ്ട് കേട്ടോ, കാസാഗ്രാൻഡെ.
ഞാനവിടെ ഫുൾ തറയിലൊക്കെ എനിക്ക് നാൽപ്പത്തിനാല് വയസ്സായപ്പോൾ നാൽപ്പത്തിനാല് തരം ചെടികൾ വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അവിടെ അതിലെല്ലാം പുഷ്പങ്ങളുണ്ട്. നല്ല രസമാണ് പൂക്കളെ കണ്ടാലുണ്ടല്ലോ നമ്മൾ, അത് നല്ല ഒരു സവിശേഷതയാണല്ലേ പൂക്കൾക്ക്. ആ ടീച്ചർ എന്നിലേക്ക് ആ പൂക്കളുടെ രൂപത്തിൽ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇന്നും നിൽക്കുന്നു. ഇരുപത്തി ഏഴ് വർഷമായി ഞാൻ അവരെ കണ്ടിട്ട്. അല്ല, അവർ മരിച്ചു പോയി കേട്ടോ. പിന്നീട് ഞാൻ അന്വേഷിച്ച് ചെല്ലുകയുണ്ടായി. ആ സമയത്ത് അവർ she passed away, അങ്കിളും പാസ്റ്റ് അവേ. ഇപ്പോൾ ശാന്തി മരിച്ചു പോയതിന് എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പിന്നീട് പറയാം. കാരണം എന്താണെന്നറിയാം, അതൊരു സോൾ കണക്ഷൻ എന്ന് പറഞ്ഞ ഒരു അനുഭവമാണ്. അത് ഇതിൻ്റെ കൂടെ കൂട്ടിക്കലർത്തണ്ടല്ലോ. അപ്പോൾ വീണ്ടും ആ അനുഭവങ്ങളൊക്കെ വഴിയെ പറയാം കേട്ടോ. Bye, cheers.